കോട്ടയം സൂര്യകാലടി മനയിൽ വിനായക ചതുർത്ഥി ആഘോഷങ്ങൾ സെപ്റ്റംബർ മൂന്ന് മുതൽ ഏഴ് വരെ തീയതികളിൽ നടക്കും. സെപ്റ്റംബർ നാലിന് വൈകിട്ട് അഞ്ചിന് വിനായക ചതുർത്ഥി സമാരംഭ സമ്മേളനം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്യും.
കോട്ടയം സൂര്യകാലടി മനയിൽ വിനായക ചതുർത്ഥി ആഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. സെപ്റ്റംബർ മൂന്ന് മുതൽ ഏഴ് വരെയാണ് ആഘോഷങ്ങൾ നടക്കുക. മൂന്നിന് വൈകിട്ട് പ്രസാദ ശുദ്ധിക്രിയകൾ, രാക്ഷോഘ്ന ഹോമം, വാസ്തുബലി, അത്താഴപൂജ എന്നിവ നടക്കും. വൈകിട്ട് ആറിന് പ്രഭാഷണം, ഏഴിന് നൃത്തനൃത്യ സമന്വയം എന്നിവയും നടക്കും. നാലിന് രാവിലെ ബിംബശുദ്ധികലശാഭിഷേകങ്ങൾ, മഹാബ്രഹ്മകലശ പൂജ, പരികലശ പൂജകൾ, വൈകിട്ട് അധിവാസ ഹോമം, കലശാധിവാസം, മേളം എന്നിവ നടക്കും. വൈകിട്ട് അഞ്ചിന് വിനായക ചതുർത്ഥി സമാരംഭ സഭ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്യും. സൂര്യൻ സുബ്രഹ്മണ്യൻ ഭട്ടതിരിപ്പാട് യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. Francis George M P, Thiruvanchoor Radhakrishnan M L A, പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ, സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി തുടങ്ങിയവർ പ്രസംഗിക്കും. കോഴിക്കോട് പ്രശാന്ത് വർമ്മയ്ക്ക് മഹാഗണേശ ഭക്തഗോകുല പുരസ്കാരം സമർപ്പിക്കും. രാത്രി ഏഴ് മുപ്പതിന് കോഴിക്കോട് പ്രശാന്ത് വർമ്മയുടെ മാനസ ജപലഹരി നടക്കും.
വിനായക ചതുർത്ഥി ആണ് നമ്മുടെ ഉത്സവം എല്ലാ വർഷവും. ഒരു പക്ഷേ ഏറ്റവും പഴയ ഗണേശ ക്ഷേത്രത്തിൽ വെച്ച് നടത്തുന്ന ഈ പദ്ധതിയും ഇവിടെ വച്ചായിരിക്കും. ഇവിടെ ആയതുകൊണ്ട് തന്നെ ക്രിയകൾക്കാണ് പ്രാധാന്യം കൂടുതൽ. ക്രിയകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗണ ഗണപതിയുടെ ശുദ്ധി മുതലായവ, സഹസ്രകലശം, ഇതൊക്കെ ആദ്യ ദിവസങ്ങളിൽ നടക്കും. പിന്നീട് തൃതീയയുടെ അന്ന് ശ്രീചക്ര പൂജ നടക്കും. പിറ്റേ ദിവസം, അതായത് ചതുർത്ഥി ദിനത്തിൽ ചതുർത്ഥിയുടെ ക്രിയകളും ഒക്കെ നടക്കും. ആദ്യത്തെ മൂന്ന് ദിവസം കലശം ആയിട്ട് പോകും. അതായത് സഹസ്രകലശത്തിൻ്റെ അതിന് കുറേ ഒരുക്കങ്ങളുണ്ട്, കുറേ കർമ്മക്രിയാദികളൊക്കെ ഉണ്ട്. ആദ്യത്തെ മൂന്ന് ദിവസം അങ്ങനെയാണ് പോകുന്നത്. നാലാമത്തെ ദിവസമാണ് തൃതീയ വരുന്നത്. തൃതീയയുടെ അന്നാണ് എല്ലാ വർഷവും നടത്തുന്ന ശ്രീചക്ര പൂജ വരുന്നത്. ശ്രീചക്ര പൂജ സാധാരണ എല്ലാ വർഷവും ത്രികാല പൂജയായിട്ട് നടത്തുകയാണ് പതിവ്. ഇത്തവണ അതിനൊരു ഒരല്പം വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ശ്രീചക്ര യാഗം ആയിട്ടാണ് നടത്തുന്നത്.
അഞ്ചിന് രാവിലെ പരികലശാഭിഷേകം, മരപ്പാണി, ബ്രഹ്മകലശാഭിഷേകം, മേളം, വൈകിട്ട് ആറിന് ഭക്തിഗാനമേള, ഏഴിന് തിരുവാതിര എന്നിവ നടക്കും. ആറാം തീയതി രാവിലെ ആറ് മുതൽ ഗണപതി ഹോമം, ഗണപതി, ബാല, വരാഹി, മാതങ്കി, പര എന്നിവയുടെ പൂജാ ഹോമ തർപ്പണാദികൾ നടക്കും. പന്ത്രണ്ടിന് മാധ്യാന്തിന സവനം, വൈകിട്ട് മൂന്നിന് ഉപാസക സംഗമം, താന്ത്രിക ഉപാസകരുടെ സംഗമവും ചർച്ചയും നടക്കും. ശങ്കുട്ടി ദാസ് സഭാഗ്രസ്ഥാനികൻ ആയിരിക്കും. വൈകിട്ട് അഞ്ചരയ്ക്ക് തിരുവാതിര, വൈകിട്ട് ആറിന് ശ്രീചക്ര പൂജ, തൃതീയ സവനം എന്നിവയും നടക്കും. വിനായക ചതുർത്ഥി ദിനമായ ഏഴിന് രാവിലെ ആറ് മുതൽ പത്ത് വരെ സഹസ്രാഷ്ടാധിക അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പ്രത്യക്ഷ ഗണപതി പൂജ, രാവിലെ എട്ട് മുതൽ പാഞ്ചാരിമേളം, പത്ത് മുതൽ പന്ത്രണ്ട് വരെ ഗണേശ സംഗീതാരാധന, പന്ത്രണ്ട് മുതൽ നവകാഭിഷേകം, ഉച്ചപൂജ, ഗണപതി പ്രാതൽ, പന്ത്രണ്ട് മുതൽ ഭജന, ഒന്ന് മുതൽ രണ്ട് വരെ മധുരഗീതങ്ങൾ എന്നിവ നടക്കും. വൈകിട്ട് ആറിന് ഗണേശ ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകും. ആറ് പതിനഞ്ചിന് ശ്രീജിത്ത് പണിക്കരുടെ പ്രഭാഷണവും നടക്കും. വൈകിട്ട് ഏഴ് നാൽപ്പത്തിയഞ്ചിന് കീചകവധം കഥകളിയും ഉണ്ടായിരിക്കും. Starvision news, Ettumanoor.